നമസ്കാരം. ആദരവിന്റെ വേദിയിൽ വെല്ലുവിളികളുമായി, ഇടറാത്ത ചുവടുകളുമായി, വിജയിച്ച സ്ത്രീരത്നങ്ങളുമായി റെഡ് കാർപ്പറ്റിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. So let's begin the show. This is red carpet. And red കാർപ്പറ്റിന്റെ വേദിയിലേക്ക് വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു നമ്മുടെ എല്ലാം പ്രിയങ്കരനായ പ്രേംകുമാർ ചേട്ടനും പ്രിയങ്കരിയായ അനിത ഷെയ്ഖ്. അപ്പോൾ ദാ പ്രേംകുമാർ ചേട്ടനും അനിതയും ഇവിടെ ഇങ്ങനെ ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാനായിട്ട് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ welcome to red carpet. പുതിയ വിശേഷങ്ങളിലേക്ക് കടക്കാം അല്ലെ?
യെസ്.
ചേട്ടാ, പുതിയ സിനിമകൾ, അതായത് ഇപ്പോൾ ചേട്ടൻ പുതിയ സിനിമയുടെ ഭാഗമാണ്. അപ്പോൾ ഈ പുതിയ സിനിമയിൽ നമ്മൾ ഒരുപാട് സിംഗ് സൗണ്ട് സിനിമകളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പം പണ്ട് ചേട്ടൻ സിംഗ് സൗണ്ട് ഏതെങ്കിലും മൂവീസിൽ അഭിനയിച്ചിട്ടുണ്ടോ? പണ്ട് വല്ലപ്പോഴൊക്കെ അങ്ങനെ സംഭവിക്കാറുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും അങ്ങനെ അഭിനയിച്ചോ അങ്ങനെ എന്തെങ്കിലും?
ഞാൻ ഈ ലംബോ എന്ന് പറയുന്ന ടെലിഫിലിം വർഷങ്ങൾക്ക് മുമ്പ് അന്ന് അത് സിങ്ക് സൗണ്ട് ചെയ്ത ഒരു സംഭവമായിരുന്നു.
ഓ, അത് ശരി. ആ ആ അതെ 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 അതെ.
ഇപ്പോഴാണല്ലോ നമ്മൾ ആ ഒരു ടെക്നോളജിയൊക്കെ ഇതായെന്ന് പറഞ്ഞു. പക്ഷെ അന്നൊരു ദാസാർ എന്ന് പറഞ്ഞിട്ട് ദൂരദർശനിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു സൗണ്ട് റെക്കോർഡിസ്റ്റ് ഉണ്ടായിരുന്നു, സൗണ്ട് എഞ്ചിനീയർ.
ആ,
അദ്ദേഹമാണ് നമ്മൾ ഔട്ട്ഡോറൊക്കെ ചെയ്തപ്പോൾ പോലും ഈ എക്സ്റ്റേണൽ നോയ്സ് ഒന്നും ഇല്ലാതെ
ആ. ഓ,
ഇല്ലാതെ.
നമ്മൾ പറയുന്ന സംഭാഷണം കൃത്യമായിട്ട് അദ്ദേഹം അത് സൗണ്ട് ഒരു ഡബ്ബിങ്ങും ഇല്ലാതെ ചെയ്താണത്.
നോയ്സ് കട്ട് ചെയ്തിട്ട്. ആ.
അത് ശരി. ആ സമയത്ത്
അതുകൊണ്ടാണ് അത് അന്ന് വളരെ നാച്ചുറലായിട്ട് ആളുകൾക്ക് തോന്നിയത്.
എന്നാലും നമുക്കൊരു പുതിയ അറിവായിരുന്നു അത് അല്ല, ആ ഒരു കാലത്ത് ഇങ്ങനൊരു സംഭവം ചെയ്തു എന്നുള്ളത്.
അത് ചെയ്തിരുന്നു എന്നുള്ളത്.
ശരി, അപ്പൊ അനിതയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഇപ്പോൾ റീസെന്റ് കണ്ട സിനിമകൾ, ക്യാരക്ടേഴ്സ്, അല്ലെങ്കിൽ മ്യൂസിക് ഡയറക്ഷനിൽ ഇൻസ്പയർഡ് ആയിട്ടുള്ള ആരൊക്കെയാണ്?
മ്യൂസിക് ഡയറക്ഷൻ ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒബ്വിയസ്ലി നമ്മുടെ പ്രായത്തിലുള്ള എല്ലാവർക്കും AR Rahman, പിന്നെ അതിന് മുന്നേ രാജാ സാറ്.
ആ അതെ, റഹ്മാൻ സാർ. ആ
പിന്നെ എനിക്ക് ശരിക്കും സലീൽ ചൗധരി എന്ന ഒരു മ്യൂസീഷ്യൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം.
ഓ, അത് ശരി.
അദ്ദേഹത്തിൻ്റെ ഏത് പാട്ടെടുത്താലും ഭയങ്കര ഒരു നോവൽ ഫീലാണ്, ഒരു പുതുമ എല്ലാ പാട്ടിലും ഉണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആർട്ടിസ്റ്റുകൾ ഒരുപാട് പേരുണ്ട്. നുസ്രത് ഫത്തേ അലി ഖാൻ സാഹാബ്, ആബിദ പർവീൻ, ഞാൻ സ്ഥിരം കേൾക്കുന്ന ഒരു ജോണർ
ഓ, ഈ ഒരുപാട് പേരുടെ കൂടെ സ്റ്റേജ്, അതായത് ലെജൻഡ് ആയിട്ടുള്ള ഒരുപാട് സിംഗേഴ്സ് അല്ലെങ്കിൽ മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. ആരുടെയൊക്കെ കൂടെയാണ് അങ്ങനെ ഒരു ഭാഗ്യം?
ഉദിത് നാരായണൻ പ്ലേബാക്സ് ഞാൻ
ഉദിത് നാരായൺജി. ആ
ഓ
സ്റ്റേജ്, പിന്നെ ആതിഫ് അസ്ലം അദ്ദേഹം, പിന്നെ സാധന സർഗംജി, പിന്നെ നമ്മുടെ ചിത്ര ചേച്ചി, പിന്നെ SPB സാറുമായിട്ട് സ്റ്റേജിൽ ഷെയർ ചെയ്യാൻ
ഓ, അത് ശരി. ചിത്ര ചേച്ചി.
അതെ
ശരി. ഓ, അത് ശരി, അടിപൊളി.
പറ്റിയിട്ടുണ്ട്, ജിം അവാർഡ്സിൽ.
ആ,
പിന്നെ ഒത്തിരി ഉസ്താദ്, ഘരാനാസിലുള്ള ഉസ്താദ്, അങ്ങനെയുള്ള ആ ഒരു ക്ലാസി മ്യൂസീഷ്യൻസുമായിട്ട് ഒത്തിരി സ്റ്റേജുകൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അങ്ങനെയുള്ളൊരു എക്സ്പീരിയൻസ് ഒക്കെ സൂപ്പർ. അപ്പൊ ഈ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയും വലിയ അംഗീകാരങ്ങളൊക്കെ കിട്ടി,
ഒത്തിരി
അതെ.
അടിപൊളി. ഓക്കെ, അപ്പൊ ഇനി അതായത് ചേട്ടന്റെ, അതായത് ഫാമിലിയെ കുറിച്ചിട്ട് നമുക്ക് അറിയാനൊരു താല്പര്യമുണ്ട്.
ഓ, അമ്മയും അച്ഛനും ഇപ്പോൾ ഞങ്ങളെ വിട്ടുപോയി. ഇപ്പോൾ വീട്ടിൽ ഞാൻ, വൈഫ്, ഒരു മോളാണ്.
വൈഫ്, ഒരു മോള്
മോളിപ്പോൾ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
പഠിക്കുന്നു.
പിന്നെ എൻ്റെ 2 ബ്രദേഴ്സുണ്ട്, പിന്നെ ഒരു ജ്യേഷ്ഠനും ഒരു അനുജനും. പിന്നെ അവരുടെ ഫാമിലിയൊക്കെ അവർ സെപ്പറേറ്റായിട്ട് താമസിക്കുന്നു. പിന്നെ ഒരു വലിയൊരു അടുത്ത കാലത്താണ് എൻ്റെ വൈഫിൻ്റെ മദറും ഞങ്ങളെ വിട്ടുപോയത്.
ആ
അത് ഈ കഴിഞ്ഞ ജനുവരി 12-ാം തീയതി ആയിരുന്നു.
ഓ
അതൊരു ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ അതിൻ്റെ ഒരു റിയാക്ഷനിൽ, അല്ലല്ല ഒരു ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ എടുത്തതാണ്.
കോവിഡിൻ്റെ ബൂസ്റ്ററാണ്. ഓ,
ഓ, അത് ശരി.
അപ്പോൾ അങ്ങനെ അത് ഞങ്ങളെ വിട്ടുപോയി. അതും ഒരു വലിയ നല്ലൊരു സ്നേഹമുള്ള, അതും ഒരു വലിയ സ്നേഹമുള്ളൊരമ്മ, അതും ഞങ്ങളെ വിട്ടുപോയി.
വിഷം. ആ
അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിനൊക്കെയാണ്.
ഒരു അതെ, നമ്മളെ ജീവിതത്തിൽ ചില അപ്രതീക്ഷിതമായ ഒരു വിഷമം വന്ന്.
അതെ,
അപ്പൊ വൈഫ് എന്തെങ്കിലും കലാപരമായിട്ട്?
മാറിയിട്ടില്ല. ഇല്ല, വൈഫ് ഒരു ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്.
പാടാനൊക്കെ ഇഷ്ടമുണ്ട്, പാടും, അത്യാവശ്യം പാടും, അത്രേ.
ഇഷ്ടമുള്ള ഒരാളാണ്. പാടും പാടും. അടിപൊളി. അപ്പൊ എന്തായാലും റെഡ് കാർപ്പറ്റിന്റെ ഇന്നത്തെ നമ്മുടെ അതിഥിയെ വിളിക്കാനുള്ള സമയമാണ്. അപ്പൊ വളരെയധികം സ്നേഹത്തോടെ റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു അശ്വതി.
നല്ല വിശേഷം.
നല്ല വിശേഷം. വീട്ടിലെല്ലാവർക്കും സുഖം?
എല്ലാവരും സുഖമായി.
നാട്ടിലെല്ലാവർക്കും സുഖാണോ?
എല്ലാവർക്കും സുഖം.
ശരി, അശ്വതിക്ക് ഏതാണ് പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ് കേൾക്കാനും പാടാനും ഒക്കെയാണ് ഞാൻ കേട്ടത്. പക്ഷെ പാട്ട് പഠിച്ചിട്ടില്ല.
ആ,
ഇല്ല.
പാട്ട് പഠിക്കാതെയാണ് ഇത്ര നന്നായിട്ട് പാടുന്നത്.
ആണ്.
അപ്പൊ ഈ ഇൻട്രസ്റ്റ് വരാൻ എന്താ അശ്വതി കാരണം?
അത് ഞാൻ 3.5 വയസ്സ് തൊട്ട് എന്തുവാ വർക്കല ബ്ലൈൻഡ് സ്കൂളിലാണ് പഠിച്ചത്.
ആ
അപ്പോൾ അവിടെ പിള്ളേരെ എനിക്കിങ്ങനെ പാട്ട് പണ്ടേ ഇഷ്ടമാണ്.
ആ
അപ്പോൾ അവിടെ കലോത്സവത്തിന് കൂട്ടുകാരെ പഠിപ്പിക്കണ കേട്ടിട്ട്, ചേച്ചിമാരെ സീനിയേഴ്സിനെ പഠിപ്പിക്കണ കേട്ടിട്ട് ഇഷ്ടപ്പെട്ടു.
ഓ അത് ശരി.
അങ്ങനെ തനിയെ ഇരുന്ന് പഠിക്കണ കണ്ടിട്ട് അവിടുത്തെ സരസാംഗി എന്ന് പറഞ്ഞിട്ടൊരു ടീച്ചർ, ഞങ്ങളുടെ പാട്ട് ടീച്ചറായിരുന്നു.
ആ ഉം.
അപ്പോൾ ടീച്ചറാണ് എൻ്റെ കഴിവ് ആദ്യമായിട്ട് കാണുന്നതും. അങ്ങനെ വീട്ടിലൊക്കെ പിന്നെ പ്രോഗ്രാംസിനൊക്കെ പാടിപ്പിക്കാനൊക്കെ തുടങ്ങി.
ആ സ്കൂളിലെ പ്രോഗ്രാംസിലൊക്കെ അശ്വതി പാടാറുണ്ടോ അപ്പം?
ആ, തീർച്ചയായിട്ടും പാടാറുണ്ട്.
അത് ശരി.
എവിടെ ശരിക്കും അശ്വതിയുടെ സ്വദേശമൊക്കെ?
എൻ്റെ സ്വദേശം വഞ്ചിയൂരാണ്, ആറ്റിങ്ങൽ.
ആറ്റിങ്ങൽ.
ആറ്റിങ്ങൽ വഞ്ചിയൂർ.
ആ
ശരി. അപ്പോൾ അതായത് ആദ്യം ഏത് പാട്ടുകളാണ് പാടാൻ തുടങ്ങിയത്? സിനിമാ പാട്ടാണോ, നാടൻ പാട്ടാണോ, ലളിതഗാനാണോ?
ഒരു നാടൻ പാട്ടാണോ?
നാടൻ
നാടൻ പാട്ട്.
നാടൻ പാട്ട്.
പാട്ടാണ്.
ആ
ആ അതാണ്. മണിച്ചേട്ടന്റെ പാട്ടുകളാണോ?
അങ്ങനെ എനിക്കങ്ങനെയൊന്നുമില്ല, ഞാൻ പാട്ടുകളെല്ലാം പൊതുവിലെ ഇഷ്ടമാണ്.
ആ
ആ,
മണിച്ചേട്ടൻ്റെ പാട്ടുകളൊക്കെ കേൾക്കാറുണ്ട്, പാടാറുമുണ്ട്.
ശരി ശരി ശരി, നല്ല മറുപടി.
അടിപൊളി അടിപൊളി. പ്രിയ ഞങ്ങൾക്ക് തോന്നുന്നു.
മോൾ എങ്ങനെ പാട്ട് പഠിക്കുന്നത്? ലൈക്ക് ബൈ ഹാർട്ട് ചെയ്യോ?
അപ്പോൾ ഞാൻ അങ്ങനെ പാട്ട് കുറച്ച് ട്രെയിനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ചാത്തന്നൂർ മഹേഷ് എന്ന് പറയുന്ന സാറിൻ്റെ അടുത്ത് പോയി. അങ്ങനെ അധികം പഠിക്കാൻ പറ്റിയിട്ടില്ല.
ആ ഹാ ഹാ
ഇപ്പം നിറവൻകര NSS കോളേജിലാണ് പഠിക്കണേ. പാട്ട് പഠിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോണിൽ ജസ്റ്റ് ഒന്ന് കേൾക്കും, കേട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഹെഡ്സെറ്റ് വെച്ച് കേട്ട് അങ്ങനെയൊക്കെയാണ് പഠിക്കുന്നത്.
ആ കേട്ടു.
പിന്നെ ഫ്രണ്ട്സ് ഹെൽപ്പ് ചെയ്യാറുണ്ട്.
അങ്ങനെയൊക്കെ. ഫ്രണ്ട്സിന്റെ ഒക്കെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്? അവരൊക്കെ ഈ പാട്ടുകളൊക്കെ അശ്വതി ഇന്ന പാട്ട് പാടണം, അല്ലെങ്കിൽ ഈ പാട്ട് പഠിക്കരുത്, പുതിയൊരു പാട്ട് ഇറങ്ങി, അങ്ങനെയൊക്കെ അവർ പറയോ?
ആഹാ, ഒത്തിരി പറയാറുണ്ട്. ഇപ്പൊ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് മിന്നൽ മുരളിയിലത്തെ സോങ് പഠിക്കാവോന്ന്.
ഉയിരേ ആ പാട്ടല്ലേ?
ആ അതന്നെ, ആ പഠിച്ചു.
എന്നിട്ട് എന്തായി പഠിച്ചോ? കലോത്സവ വേദികളിലൊക്കെ ഒരുപാട് പങ്കെടുത്തിട്ടുണ്ടല്ലോ അശ്വതി.
ആദ്യം ബ്ലൈൻഡ് സ്കൂളിലായിരുന്നപ്പോൾ സ്പെഷ്യൽ സ്കൂൾ കലോത്സവം, അപ്പോൾ അവിടുന്ന് ഒന്നും രണ്ട് സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ആ
പിന്നെ 8th തൊട്ട് എന്തുവാ സാധാരണ സ്കൂളിലെ പോലെ പിള്ളേരുടെ കൂടെ.
പഠിച്ചു, അവിടെ പോയി പഠിച്ചു.
അപ്പോൾ അവിടെ മാപ്പിള പാട്ടുകളായിരുന്നു കൂടുതലും.
ആ, അപ്പൊ ഈ അതായത് അശ്വതിക്ക് ബൈ ബർത്ത് ആയിട്ടാണോ ഇങ്ങനെ ഒരു കാഴ്ചക്കുറവ് വന്നത്, അതെയോ ഇടയിൽ വെച്ചിട്ട് സംഭവിച്ച കാര്യമാണോ?
ആണോ?
ബൈ ബർത്താണ് കാഴ്ച കുറവ് വന്നത്.
ആ
എന്നുവെച്ചാൽ ജന്മനാ എനിക്ക് കാഴ്ചയില്ല, പക്ഷേ എനിക്ക് ഇടത് കണ്ണ് കുറച്ച് കാണാമായിരുന്നു.
ആ, ഇടത് കണ്ണ് ആ സമയത്ത് കുഞ്ഞിലെ കാണായിരുന്നു.
കുഞ്ഞിലെ മുതൽ കുറച്ച് കാണാമായിരുന്നു.
ആ, ഇപ്പൊ എന്താണ് അവസ്ഥ?
അത് ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ആ കാഴ്ച പെട്ടെന്ന്, വളരെ പെട്ടെന്ന് അങ്ങ് മങ്ങുവാണ് ചെയ്തത്.
ഓ,
പെട്ടെന്ന്. അപ്പോൾ ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ നിശാന്തതയെന്നാണ് ഇതിൻ്റെ ഒരു ഇത്. അപ്പോൾ ഞങ്ങൾക്ക് അറിയില്ല, എന്ന് വെച്ചാൽ ജന്മനാ ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ കാഴ്ച പോയപ്പോൾ ഭയങ്കര ഒരു ഇതായിരുന്നു. ഇതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, അരവിന്ദില്ല.
അങ്ങനെ ഒരു ഡോക്ടേഴ്സിനെ കാണിച്ചപ്പോ അങ്ങനെയാണോ എല്ലാരും പറഞ്ഞത്?
കാരണം ഞരമ്പിലൂടെ ഓടുന്ന ഇതിന് ബ്ലഡ് ഓട്ടം ഇല്ല. അപ്പോൾ തലയിലൂടെ ഓടുന്ന ഞരമ്പിന് ബ്ലഡ് ഓട്ടം ഇല്ലാത്തതുകൊണ്ട്.
ഓഹോ ഹോ, അങ്ങനെ.
ആരൊക്കെയാ ഉള്ള വീട്ടിൽ?
വീട്ടിൽ അമ്മയുണ്ട്, ചേട്ടനുണ്ട്, പിന്നെ മാമൻ, മാമി, മാമിയുടെ 3 പിള്ളേർ, അമ്മമ്മ.
നിങ്ങളെല്ലാരും ജോയിന്റ് ഫാമിലി ആയിട്ടാണോ താമസിക്കുന്നത്?
ഞങ്ങൾ ഇപ്പോൾ പണ്ട് അങ്ങനെ ആയിരുന്നു, ഇപ്പോൾ മാമൻ്റെയും മാമിയുടെ വീട് തൊട്ടപ്പുറയാണ്.
ആ ആ,
അവർ ഞങ്ങൾ അപ്പുറം ഇപ്പുറമാണ് താമസിക്കണത്.
അമ്മയോ? അമ്മ പാട്ട് പാടുന്ന ആളാണോ? അമ്മ വന്നിട്ടുണ്ടോ ഇന്ന്?
ഇല്ല, അമ്മ വന്നില്ല ഇന്ന്, മാമിയും മിസ്സും മാത്രമേ ഉള്ളൂ.
അതെ. അപ്പൊ അമ്മ എന്തുകൊണ്ടാ അമ്മ വരാതിരുന്നത്?
അമ്മ ഇന്നിപ്പോൾ കോവിഡൊക്കെ അല്ലേ, അതുകൊണ്ട്
ഓക്കെ.
അതുകൊണ്ട്.
ഒത്തിരി. പിന്നെ അമ്മയ്ക്ക് കുറച്ച് കേൾവിയുടെ പ്രശ്നമൊക്കെ ഉണ്ട്, പിന്നെ കാഴ്ചയ്ക്കും കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഓ, അത് ശരി. ഓ, അമ്മയ്ക്കും കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്.
ആണ്.
ഓ, അപ്പൊ ഇത് അമ്മയ്ക്കും കുഞ്ഞിലെ മുതൽ അങ്ങനെയായിരുന്നോ വന്നത്?
അമ്മയിൽ നിന്നാണ് എന്നാണ് പറയുന്നത്.
ഓ, അങ്ങനെ
പക്ഷെ അമ്മയ്ക്ക് ഈ ഇടക്കാലത്താണ് പൂർണ്ണമായിട്ടും കുറവെന്നല്ല പറഞ്ഞാൽ ചെറിയൊരു പ്രശ്നം.
മനസ്സിലായി മനസ്സിലായി. ശരി, എന്തായാലും നമുക്ക് കൂടെ വന്നിരിക്കുന്ന അവരെ കൂടി ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. അപ്പൊ ആദ്യം മാമിയോട് തന്നെ നമുക്ക് ചോദിക്കാം. പേര് പറയൂ ചേച്ചി.
അഞ്ജന.
അഞ്ജന. സോ എന്താണ് അശ്വതിയുടെ ഒരു പാട്ടിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ എങ്ങനെയുള്ള കുട്ടിയാണ് അശ്വതി വീട്ടില്?
അശ്വതി നല്ല കുട്ടിയാണ്.
ആ,
അശ്വതി എല്ലാം പറഞ്ഞാലൊക്കെ അനുസരിക്കുന്ന കുട്ടിയാണ്.
പറഞ്ഞാ അനുസരിക്കൂ.
അവളെ ഒരു ഇങ്ങനെ ഒരു ഈ ഒരു സ്റ്റേജിൽ എത്തിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു.
അത് ശരി. അപ്പൊ ഇത് ഫസ്റ്റ് ഒരു ടെലിവിഷൻ പ്രോഗ്രാം ആണോ?
ട്ടുണ്ട്. ആ, അതെ, ഫസ്റ്റാണ്.
ഓ, അത് ശരി, അടിപൊളി അടിപൊളി.
ആദ്യമായിട്ടാണ്.
ആ, എന്നിട്ട് പിന്നെ കുഞ്ഞിലെ മുതല് മാമി തന്നെയാണോ ഈ പാട്ടിന്റെ കാര്യത്തിന് സപ്പോർട്ട് ചെയ്യുന്നത്?
ആ, തന്നെ. ഞാൻ അവളെ 3.5 വയസ്സായപ്പോഴേ ബ്ലൈൻഡ് സ്കൂളിൽ കൊണ്ടാക്കി.
ആ,
അതിൽ നിന്നാണ് അവളൊരടുക്കും എല്ലാം പഠിച്ചെടുത്ത്.
പഠിച്ചു തുടങ്ങിയത്. ഇനി ഇതാരാണ്? ടീച്ചറാ?
ആ, ടീച്ചർ.
ഓക്കെ, നമസ്കാരം.
ഹായ് ചേച്ചി, നമസ്കാരം.
പറയൂ, അപ്പൊ അശ്വതിനെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നതാണ്. എങ്ങനെയാണ് അശ്വതിയുടെ ഒരു ട്രെയിനിങ് സെക്ഷൻ ഒക്കെ എങ്ങനെ പോകുന്നു?
ആക്ച്വലി ഞാൻ കോളേജിൽ ഗസ്റ്റ് ലെക്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്.
ആ,
അപ്പം അവിടെ BA സ്റ്റുഡൻ്റാണ്, ഫസ്റ്റ് ഇയർ BA സ്റ്റുഡൻ്റാണ്. അപ്പോൾ ആദ്യം വന്ന സമയത്ത് എന്നെ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ട്യൂട്ടർഷിപ്പാണ് ഫസ്റ്റ് DC students എല്ലാവരും.
അത് ശരി.
അപ്പം ആ ഒരു ഇതിൽ കുറച്ചും കൂടി പരിചയപ്പെടാൻ പറ്റിയത് ആ ഒരു ടൈമിലായിരുന്നു.
ആ
അപ്പോൾ കൂടുതൽ പാട്ടിനെ പറ്റി സംസാരിച്ചു. അപ്പം എന്നോടിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ അധികം ഞാൻ പാട്ടൊന്നും പഠിച്ചിട്ടില്ല, അപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് മീൻസ് എനിക്ക് എന്തെങ്കിലും എനിക്കൊന്ന് ആകണം ഈ മ്യൂസിക് ഫീൽഡിൽ.
പഠിക്കണം. ആ,
അപ്പം പറഞ്ഞു നമുക്ക് നോക്കാം, നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഉള്ള സഹായങ്ങൾ. ഞാൻ മാത്രമല്ല നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ ടീച്ചേഴ്സും നല്ല സപ്പോർട്ടീവാണ്.
എല്ലാവരും. ഓ, അടിപൊളി. ആ,
അതിനുശേഷം അശ്വതിയുടെ ഫാമിലിയിലെ ഒരുപാട് കാര്യങ്ങൾ എന്നോട് സംസാരിക്കാനുണ്ടായിരുന്നു.
അപ്പൊ ഫാമിലിയൊക്കെ നന്നായിട്ട് അറിയുന്ന ആളാണ് ടീച്ചർ.
അതെ, എനിക്ക് കുറച്ച് ഏതാണ്ടൊക്കെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
എനിക്ക് തോന്നുന്നു മാമിക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ പറയാൻ പറ്റും തോന്നുന്നു. ഞാൻ
ആ, എന്താണ് മാമി പറയൂ, അശ്വതിയുടെ ഫാമിലിയിൽ എന്താണ് സംഭവിച്ചത്?
അശ്വതിയുടെ ഫാമിലി എന്ന് വെച്ചാൽ അച്ഛനില്ല.
ആ, അച്ഛൻ ഇപ്പോ ഇല്ല കൂടെ?
അച്ഛൻ അവളെ പ്രഗ്നൻ്റ് ആയപ്പോഴേ പോയതാണ്, കളഞ്ഞ് ഉപേക്ഷിച്ച് പോയി. ഉണ്ടോ ഇല്ലേന്നൊന്നും അറിയാൻ വയ്യ.
ഓ, അത് ശരി. ആ, അങ്ങനെ. ആ ഹാ ഹാ.
പിന്നെ ഇത് അമ്മയ്ക്ക് ഡിസബിലിറ്റി ഉണ്ട്, ചേട്ടനുണ്ട്, അവക്കും ഉണ്ട്.
എന്താ കാരണം ഉപേക്ഷിച്ചു പോയതിന് കാരണവും അറിയില്ല. ഉണ്ട്.
അപ്പോൾ ആ ഒരു കാരണത്താലായിരിക്കും.
അപ്പൊ ചേട്ടൻ എന്താണ് ബുദ്ധിമുട്ടുള്ളത്?
ചേട്ടന് ചെറിയൊരു ബുദ്ധിക്കൊരു മാന്ദ്യമുണ്ട്.
ഓ, അങ്ങനെ. ആ ഹാ ഹാ ഹാ.
പിന്നെ നാക്ക്
സ്പീച്ചിനും കുറച്ച് പ്രശ്നമുണ്ട്.
എന്തോ?
സ്പീച്ച് സംസാരത്തിൽ.
സ്പീച്ച്
സ്പീച്ച്.
ആ, സ്പീച്ചിങ്. ഓ, അത് ശരി. ആ ഹാ ഹാ.
പിന്നെ നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു അവൾ പറയും പോലെ ഒരു മാമൻ, നല്ല ഒരു
ചെയ്തതാണ്.
ആ,
മാമനും മാമിയുണ്ട് എന്നെപ്പോലെ.
അത് ശരി.
ആ
അപ്പൊ ഫിനാൻഷ്യലി ഇവരെ, അതായത് ഇവരുടെ കാര്യങ്ങൾ, ഇവരെ പഠിപ്പിക്കുന്നത്, പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ എല്ലാം മാമിയാണ്, മാമനാണ്.
മാമനാണ് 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 പക്ക.
ആ, അടിപൊളി. മാമന്റെ പേരെന്താ?
അശോകൻ.
അശോക്. അതാണ് അശോക് മാമൻ എന്ന് പറയുന്നത് അല്ലേ?
ആ ഇല്ല, വന്നില്ല.
വന്നിട്ടുണ്ടോ? ഇന്ന് വന്നിട്ടുണ്ടോ ഇവിടെ? ഇല്ല.
മാമന് വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, വന്നില്ല.
ഏ
അയ്യോടാ, എന്നിട്ട് എന്ത് കൊണ്ടുവരാത്ത അശോക് മാമന്?
മാമനാണ് കൂടുതലും എല്ലാ സ്റ്റേജിലും വരല് മാമനാണ്.
അപ്പോൾ ആ മാമനൊരു പ്രത്യേക ഹായ്.
അമ്മാവാ എന്ന് പറയുന്ന പോലെ. അതെ, അമ്മാവാ എന്ന് പറയുന്ന പോലെ അശോക് മാമനൊരു പ്രത്യേക ഹായ്.
മാമനും അനിയൻ അവിടെ മാമൻ്റെ രണ്ട് മക്കളും വന്നപ്പോൾ പ്രത്യേകം പറഞ്ഞാണ് അവർക്കൊരു ഹായ് പറയണം എന്ന്.
ആ, ഓക്കെ. അപ്പൊ അവർക്ക് എല്ലാവർക്കും
ഓക്കെ ഓക്കെ, എല്ലാവർക്കും ഒരു ഹായ്.
ഹായ്.
ഒരു വലിയ ഹായ്. എന്തായാലും ഒരുപാട് സന്തോഷം പരിചയപ്പെടാൻ സാധിച്ചതിൽ. ഇത് കൂടെ വന്നിരിക്കുന്ന ഒരാളും കൂടി ഉണ്ട്, അതാരാണ്? ആ, ടീച്ചറിന്റെ സിസ്റ്റർ ആണല്ലേ? പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് അശ്വതി.
അശ്വതി. അശ്വതി, അപ്പോ എങ്ങനെയാണ്, പാട്ട് പഠിക്കുന്നുണ്ടോ?
ഞാൻ മെയിൻ ഡാൻസാണ്.
ഡാൻസർ ആണ്. ഓക്കെ, അടിപൊളി.
ഓ.
ശരി, അപ്പൊ എന്തായാലും thank you so much എല്ലാവർക്കും. Thank you.